ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് കരിഞ്ജീരകം എങ്ങനെ രാത്രിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കരിഞ്ജീരകത്തിന്റെ കൂടെ 2-3 ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്തിട്ട് രാത്രിയിൽ ഒന്ന് തലയോട്ടിയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എത്ര വലിയ മുടി കൊഴിച്ചിലും നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടിക്ക് നല്ല തിക്നെസ് വരികയും മുടിക്ക് നല്ല ലെങ്ത് ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങളുടെ മുടിയുടെ പ്രശ്നം എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് പ്രശ്നമായിരുന്നാലും ഈ ഒരു ജെല്ലെന്ന് വേണമെങ്കിൽ പറയാം, നമുക്ക് ഈ ലിക്വിഡ് സിറം എന്നൊക്കെ പറയാം. ഈ ഒരു സാധനം നമ്മൾ രാത്രിയിൽ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു സിറമാണിത്. ഉണ്ടാക്കി നമുക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഉപയോഗിക്കുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും എടുത്ത് പുറത്തേക്ക് വെക്കുക. അതിനുശേഷം വേണം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കുക. ഒരാഴ്ച വരെ തയ്യാറാക്കി വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ സിറമാണിത്. ഈ ഒരു കാര്യം ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ്. അതേപോലെ ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു സിറമാണിത്. അപ്പം മുടി കൊഴിച്ചിലുള്ള കൂട്ടുകാരും വീഡിയോ മിസ് ചെയ്യരുത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ സെറം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി 2ഓ 3ഓ സ്പൂൺ കരിഞ്ചീരകം കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിരിക്കുന്നത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കരിഞ്ചീരകം മേടിച്ച് കഴുകി ഉണക്കി വെച്ചേക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത് അപ്പോൾ തന്നെ എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ജസ്റ്റ് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെയിലത്ത് വെച്ച് ചൂടാക്കണ്ട, നമ്മൾ ഗ്യാസിൽ വെച്ച് ചൂടാക്കണ്ട, അങ്ങനെ ഒന്നും ചെയ്യേണ്ട. ജസ്റ്റ് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഈ പൊടിച്ചെടുത്ത കരിഞ്ചീരകത്തിൻ്റെ പൊടി നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഒരാഴ്ച യൂസ് ചെയ്യാനുള്ളതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ 2 ഗ്ലാസ് എന്നുള്ളത് അത് നമുക്ക് ഒരാഴ്ച യൂസ് ചെയ്യാനുള്ളത് കാണും. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ 2 ഗ്ലാസ് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ തിളച്ച് തൂവി ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക, കുറുക്കിയെടുക്കുക. ഒരുപാട് കുറുകി പോണ്ട, നമുക്ക് ഒരാഴ്ച യൂസ് ചെയ്യാനുള്ളത് വേണം.
അങ്ങനെ കുറുക്കി ഒരു ഗ്ലാസ് ആക്കിയതിന് ശേഷം നമുക്കതവിടെ മാറ്റി വെക്കാം. തണുക്കുന്നതിന് വേണ്ടി അവിടെ മാറ്റി വെച്ചേക്കുക. തണുത്തതിന് ശേഷം നമുക്ക് ഇതൊരു കോട്ടൺ തുണിയോ അതല്ല എങ്കിൽ ഒരു അരിപ്പയോ ഉപയോഗിച്ചിട്ട് ഇത് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ കരിഞ്ജീരകം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇത് ഇതേപോലെ തന്നെ തലയോട്ടിയിലും മുടിയിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. ഇതിലേക്ക് മറ്റ് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കാസ്റ്റർ ഓയിൽ, ആവണക്കെണ്ണയാണ്. നമ്മൾ എത്രത്തോളം പിന്നെ കരിഞ്ജീരകം ജെല്ലെടുത്ത് വെച്ചിട്ടുണ്ടോ, ലിക്വിഡ് എടുത്ത് വെച്ചിട്ടുണ്ടോ, അതിനനുസരിച്ചിട്ട് നമ്മുടെ ആവണക്കെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ കരിഞ്ജീരകം ലിക്വിഡും ഈ കാസ്റ്റർ ഓയിലും കൂടി മിക്സായി വരാൻ കുറച്ചധികം ടൈം എടുക്കും. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പിന്നെ അലോവേറ ജെല്ലാണ്. നമ്മുടെ വീട്ടിലുള്ള അലോവേറ നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന അലോവേറ ജെല്ല് എടുക്കാവുന്നതാണ്. അത് നല്ല ബ്രാൻഡ് നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഫ്രഷ് അലോവേറയാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോയതിന് ശേഷം നല്ലതുപോലെ കഴുകി അതിൻ്റെ സൈഡിലെ മുള്ളു പോലുള്ള ഭാഗങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം അതിനുള്ളിലെ പൾപ്പ് മാത്രമായിട്ടാണ് എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. അതല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന അലോവേറ ജെല്ലെടുത്താലും മതിയാകും. ഇത് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിലേക്ക് ആക്കി കൊടുക്കുക. സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് വേണം നമ്മുടെ തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലൊക്കെ നല്ലതുപോലെ ഇത് പിടിക്കും. ഇത് രാത്രിയിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ എന്ന് വിചാരിച്ചിട്ട് രാവിലെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നൊന്നുമല്ല. രാവിലെയോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ രാവിലെ വരെ നമ്മുടെ തലയോട്ടിലതിരുന്ന് നല്ല രീതിയിൽ അബ്സോർബായിട്ട് നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് സഹായിക്കും. ആ ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി പൊഴിച്ചിൽ മാറി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് രാത്രിയിലൊന്ന് ചെയ്ത് കൊടുത്തു നോക്കിയാൽ നിങ്ങളുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കരിഞ്ചീരകവും കാസ്റ്റർ ഓയിലും അതേപോലെ നമ്മുടെ അലോവേറ ജെല്ലുമൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന്. ഇത് സ്ഥിരമായിട്ട് ഇത് മൂന്നും കൂടി ചേർത്തിട്ടുള്ള ഈ ഒരു മിശ്രിതം നമ്മുടെ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ തലയോട്ടിയിലെ പുതിയ പുതിയ ഹെൽത്തി ആയിട്ടുള്ള ഹെയർസ് വളർന്നു വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ നമ്മുടെ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുടിക്ക് നല്ല തിക്നെസ് കിട്ടും, മുടിക്ക് നല്ല ലെങ്ത് കിട്ടും.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ളത്. അതേപോലെ മുടി കൊഴിച്ചിലുള്ളവർ മാത്രമല്ല, മുടിയുള്ളവരും മുടിക്കുള്ളവരും ലെങ്തുള്ളവരും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഉള്ള മുടിയെ പോകാതെ എങ്ങനെ പരിപാലിക്കാമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. മുടി വളർച്ച ഇരട്ടിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ മുടി ഉള്ളവരും ഇത് ട്രൈ ചെയ്തോളൂ. നിങ്ങളുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ലിക്വിഡാണ് നമ്മുടെ കരിഞ്ജീരകം, കാസ്റ്റർ ഓയിൽ, അതേപോലെ അലോവേറ ജെല്ല്, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു സെറം. അത് രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ വളരെ നല്ലതാണ്. അതേപോലെ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഓയിൽ മസാജിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും തലയോട്ടിയിൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് അതിന് റിസൾട്ട് കിട്ടുന്നത്. രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അത്രയും നേരം നമ്മുടെ ഹെയറിൽ, നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ല രീതിയിൽ ഇത് പിടിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അതേപോലെ ഇതിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകി കൊടുക്കുക. ഇത് എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പറയും എല്ലാ വീഡിയോസിലും ഇതൊക്കെ പറയാറുണ്ടല്ലോ എന്ന്. ഇതറിയാത്ത കൂട്ടുകാരും ഉണ്ടാകാം, അറിയാവുന്നവർ ഒരുപാടുണ്ട്, അറിയാൻ വയ്യാത്ത കൂട്ടുകാരും ഉണ്ടാവും. അവർക്കൊക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ വീഡിയോസിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മുടിയുടെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക. നല്ലതുപോലെ തലയോട്ടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ സിറം നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഓരോ ഭാഗം വകഞ്ഞു മാറ്റി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് മുടി കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. ഇതുപയോഗിച്ചിട്ട് കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ നമ്മൾ മുടിയൊക്കെ കോതി കെട്ടൊക്കെ മാറ്റി പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് മസ്റ്റായിട്ടും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഡെയിലി 2 തവണയെങ്കിലും ചെയ്ത് കൊടുക്കണം. നമ്മൾ മുടിയൊക്കെ ചീകി കെട്ടി വെച്ചിരിക്കുകയാണെങ്കിലും മുടി ഉഴപ്പി ഒക്കെ ഒലഞ്ഞ് ചെടക്കൊന്നും വരാനുള്ള ചാൻസ് ഇല്ലെങ്കിൽ കൂടി എത്ര കോതിയിട്ട മുടിയാണെങ്കിലും മുടിയിൽ ചെടക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നമ്മൾ മുടിയിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ സെറം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി. ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അതേപോലെ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും വരികയില്ല. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി സെറമാണ്. ഈ ഒരു ഹെയർ സിറം തയ്യാറാക്കി ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അതേപോലെ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതായിട്ടും നമുക്കറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇത് യൂസ് ചെയ്യുന്നതുമാണ്. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ മുടി വളർച്ച ഇരട്ടിയാക്കാൻ പറ്റിയൊരു അടിപൊളി സെറമാണ്. കരിഞ്ചീരകം, അലോവേറ ജെല്ല്, അതേപോലെ കാസ്റ്റർ ഓയിൽ ഇത്രയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ഹെയർ സിറം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.